നമ്മുടെ ചൈനീസ് ഭൂപടത്തിൽ പുതുതായി അവർ ധാരാളം കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. അവയിൽ നമുക്ക് ആദ്യമായി കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ സ്വന്തം അറക്കവാളണ്ണൻ. ഇവരുപയോഗിക്കുന്ന ആയുധങ്ങൾക്കനുസരിച്ചാണ് ഇവരുടെ ശക്തി നിർണ്ണയിക്കപ്പെടുന്നത്. മാത്രമല്ല, ഏത് കഥാപാത്രത്തെയാണോ നമുക്ക് ആവശ്യം അവരെയും അതിനോടൊപ്പമുള്ള ആയുധത്തെയും നമുക്ക് അവിടെ വെച്ച് തിരഞ്ഞെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഈ ഭൂപടത്തിൽ മറ്റു ആയുധങ്ങളൊന്നും നമുക്ക് ഉപയോഗിക്കുവാൻ സാധിക്കുന്നതായിരിക്കില്ല. ശത്രുക്കളും ഇതുപോലുള്ള ഏതെങ്കിലും കഥാപാത്രങ്ങളായിരിക്കും ഉപയോഗിച്ച് വരുന്നത്. ആദ്യമായി നമ്മുടെ അറക്കവാളനും അദ്ദേഹത്തിന്റെ അറക്കവാളുമാണ് ഞാൻ ഉപയോഗിക്കുവാൻ പോകുന്നത്. ശത്രുക്കളാരെങ്കിലും പരിസര പ്രദേശത്ത് വരികയാണെങ്കിൽ 2 നാഴിക അദ്ദേഹം അവിടെ നിന്ന് കറങ്ങുന്നതായിരിക്കും. ഇതിലൂടെ പരിസര പ്രദേശത്തുള്ള എല്ലാ ശത്രുക്കളും ഛിന്ന ഭിന്നമാകുന്നതായിരിക്കും. ഒരു മുഴുവൻ സംഘത്തെയും ഇതിലൂടെ നമുക്ക് വകവരുത്തുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഈ അറക്കവാൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അടുത്ത് നിൽക്കുന്ന ശത്രുക്കളെ മാത്രമേ ആക്രമിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി അദ്ദേഹത്തിന് തന്നെ മറ്റൊരു ആയുധം കൂടിയുണ്ട്. അതിന്റെ സവിശേഷതകൾ കൂടി നമുക്ക് ശ്രദ്ധിക്കാം. ഏതോ വഴിയരികിൽ സൂചനാപത്രമായി നൽകിയിരുന്ന ഇരുമ്പ് ദണ്ഡാണ് ഇത്തവണ അദ്ദേഹം എവിടെ നിന്നോ വലിച്ചൂരിക്കൊണ്ട് വന്നിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ സ്വന്തം ആരോഗ്യനില തരണം ചെയ്യാനുള്ള കഴിവും ഇദ്ദേഹത്തിനുണ്ട്. ഈ ദണ്ഡ് ഉപയോഗിച്ചുകൊണ്ടും അദ്ദേഹത്തിന് വളരെ വേഗത്തിൽ സഞ്ചരിക്കുവാൻ കഴിയുന്നതായിരിക്കും. അതിലൂടെ ശത്രുക്കളെ എളുപ്പം വകവരുത്തുവാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്തതായി നമ്മുടെ വാദ്യോപകരണവുമായി വരുന്ന അദൃശ്യ സുന്ദരി. പേര് പോലെ തന്നെയാണ് ഇവരുടെ പ്രധാന കഴിവുകളിലൊന്ന് ഇവൾക്ക് അദൃശ്യയാകാൻ കഴിയും എന്നത് തന്നെയാണ്. നമ്മൾ അദൃശ്യമായി നിൽക്കുകയാണെങ്കിൽ അദൃശ്യമായി നിൽക്കുന്ന മറ്റ് ശത്രുക്കളെയും നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ഇവരുടെ പക്കൽ നിന്നും ധാരാളം മുള്ളുകളും എറിയുവാൻ സാധിക്കുന്നതാണ്. അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അല്പനേരം നിശ്ചലമായി നിൽക്കുവാൻ സാധിക്കുന്നു. ആ സമയം കൊണ്ട് അവരെ വകവരുത്താവുന്നതാണ്. ഈ സുന്ദരിയുടേത് തന്നെയായിട്ടുള്ള അടുത്ത ആയുധമാണ് നമ്മുടെ അമ്പും വില്ലും. അതുപയോഗിച്ചുകൊണ്ട് തുരുതുരെ നമുക്ക് അസ്ത്രം ചെയ്യാൻ കഴിയുന്നതായിരിക്കും. അവരുടെ പക്കൽ തന്നെയുള്ള പക്ഷിയെ ഉപയോഗിക്കുകയാണെങ്കിൽ ശത്രുവിന് കാണുവാനോ കേൾക്കുവാനോ ഒന്നും സാധിക്കുന്നതായിരിക്കില്ല അല്പനേരത്തേക്ക്. അടുത്തതായി നമ്മുടെ മുറിമൂക്കൻ മാന്ത്രിക മുത്തശ്ശൻ. ഏറെ ശക്തിയുള്ള മാന്ത്രികനാണെങ്കിലും സ്വന്തം കഴിവുകൾക്ക് വേണ്ടി അദ്ദേഹത്തിന് തന്നെ മൂക്കിനെ ത്യാഗം ചെയ്യേണ്ടതായി വന്നു. അഗ്നി ഉപയോഗിച്ചുകൊണ്ടാണ് ഇദ്ദേഹം ശത്രുക്കളെ വകവരുത്തുന്നത്. പല രീതിയിലാണ് ഇദ്ദേഹം അഗ്നി പടർത്തുന്നത്. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് നമ്മുടെ ഏറ്റവും കൂടുതൽ ശത്രുക്കളും ഉപയോഗിക്കുന്നത് നമ്മുടെ മാന്ത്രിക മുത്തച്ഛനെ തന്നെയാണ്. ഞൊടിയിടയിൽ തന്നെ ആ പ്രദേശം മുഴുവൻ അഗ്നിക്കിരയാക്കി എല്ലാവരെയും വകവരുത്തുവാൻ കഴിയുന്നത് കൊണ്ടാവണം എല്ലാവരും ഇത് തന്നെ തിരഞ്ഞെടുക്കുവാൻ കാരണം. ആദ്യം നമ്മൾ ഉപയോഗിച്ചത് അദ്ദേഹത്തിന്റെ മാന്ത്രിക മോതിരമാണ്. ഇനി നമ്മൾ അദ്ദേഹത്തിന്റെ മാന്ത്രിക ദണ്ഡാണ് ഉപയോഗിക്കാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ മാന്ത്രിക ദണ്ഡ് ഉപയോഗിച്ചുകൊണ്ടും ശക്തമായ പ്രഹരശേഷിയിൽ ആക്രമിക്കുവാനും അടുത്തുള്ള ശത്രുക്കൾക്ക് നേരെ അഗ്നി വർഷിക്കുവാനും കഴിയുന്നതായിരിക്കും. ഇനി അടുത്തതായി നമ്മുടെ കവച കുണ്ടലങ്ങൾ അണിഞ്ഞ ഇരുമ്പ് മുഖൻ. ആദ്യമായി അദ്ദേഹത്തിന് ചുറ്റും ഒരു വലയം സൃഷ്ടിച്ചുകൊണ്ട് അതിനുള്ളിൽ അദ്ദേഹം നിൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യനില പൂർണ്ണമായും കൈവരിക്കുവാൻ കഴിയുന്നതായിരിക്കും. ഇത്രയേറെ ഭാരമുള്ള വസ്തുക്കൾ വഹിക്കുന്നത് കൊണ്ടാവാം ഇദ്ദേഹത്തിന് വേഗത വളരെ കുറവാണ്. എന്നാൽ ആക്രമിക്കുന്നതിൽ തീരെ പ്രാവീണ്യമില്ലാത്തത് കൊണ്ട് തന്നെ സ്വന്തം ജീവൻ രക്ഷിക്കുന്നതിലും തികച്ചും ബുദ്ധിയില്ലായ്മയാണ് ഇദ്ദേഹം കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ ചട്ടിത്തലയൻ എന്നും പലരും പരിഹസിച്ച് വിളിച്ചു വരുന്നുണ്ട്. ഇതൊരു പുതിയ ഭൂപടമാണ്. ഈ ഭൂപടത്തിൽ 4 കഥാപാത്രങ്ങളാണ് ഉള്ളത്. എല്ലാവർക്കും ഓരോന്ന് വീതം തിരഞ്ഞെടുക്കാവുന്നതാണ്. അതിനനുയോജ്യമായ ആയുധങ്ങളും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അവരുടെ എല്ലാം സവിശേഷതയാണ് നിങ്ങളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. ഇനി നമ്മൾ കാണുവാൻ പോകുന്നത് മറ്റൊരു ഭൂപടത്തിലെ പുതിയ കഥാപാത്രങ്ങളെയാണ്. ആദ്യമായി നമ്മുടെ പക്വതയേറിയ തൊപ്പിക്കാരൻ ചേട്ടൻ, അദ്ദേഹത്തെയാണ് നമ്മൾ ആദ്യമായി കാണുവാൻ പോകുന്നത്. ഇവിടെ 3 പുതിയ കഥാപാത്രങ്ങളാണ് വന്നിട്ടുള്ളത്. ബാക്കിയുള്ള കഥാപാത്രങ്ങളെ പറ്റി മുമ്പ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ള ആയുധങ്ങൾക്ക് പുറമേ നമ്മുടെ തൊപ്പിക്കാരൻ ചേട്ടന്റെ കയ്യിൽ, അദ്ദേഹത്തിന്റെ കയ്യിലും ഒരു ആയുധം ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ ആയുധങ്ങളുടെ തിര കഴിഞ്ഞുവാൻ ഉടൻ തന്നെ ഇതുപയോഗിച്ചുകൊണ്ട് നമ്മൾ ശത്രുക്കളെ വകവരുത്തുവാൻ സാധിക്കുന്നതാണ്. ഒരു നിശ്ചിത ദൂരത്തിൽ ഇദ്ദേഹത്തിന് വളരെ പെട്ടെന്ന് സഞ്ചരിക്കുവാൻ കഴിയുന്നതായിരിക്കും. അതും ഞൊടിയിടയിൽ തന്നെ. ഇത് ഒരു ആക്രമണ വേളയിൽ വളരെ ഉപകാരപ്രദമായിരിക്കും. അടുത്ത നമ്മുടെ കഥാപാത്രം ചിലന്തി മനുഷ്യൻ. ഇദ്ദേഹത്തിന്റെ പക്കലുള്ള യന്ത്ര ചിലന്തികളെ നമ്മൾ അവിടെ ഇവിടെയും വലിച്ചെറിയുകയാണെങ്കിൽ സമീപ പ്രദേശത്ത് എവിടെയെങ്കിലും ശത്രുക്കൾ മറിഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ അവരെ പോയി ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നതായിരിക്കും അവ. ഇദ്ദേഹത്തിന് മറ്റൊരു കഴിവും കൂടിയുണ്ട്. ഇദ്ദേഹത്തിനൊരു വളയം താൽക്കാലികമായി സൃഷ്ടിക്കാൻ കഴിയുന്നതായിരിക്കും. അതും വളരെ ചുരുക്കം സമയത്തേക്ക് മാത്രം. അതിനുള്ളിൽ നിൽക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിന് നേരെ ആര് വെടിയുതിർത്താലും ഇദ്ദേഹത്തിന് ഒന്നും തന്നെ സംഭവിക്കുന്നതായിരിക്കില്ല. ആ വളയം സൃഷ്ടിച്ചുകൊണ്ട് അതിനുള്ളിൽ വെച്ച് തന്നെ വീണ്ടും ചിലന്തികളെ എറിയുകയാണെങ്കിൽ അവിടെയും ശത്രുക്കൾക്ക് അപകടം തന്നെയായിരിക്കും അന്ന് സംഭവിക്കുന്നത്. ഇനി അടുത്ത കഥാപാത്രം പലകമേൽ അഭ്യാസം കാണിക്കുന്ന ജ്യേഷ്ഠൻ. ഇദ്ദേഹത്തിന് മുൻപിലായി അല്പനേരത്തേക്ക് ഇദ്ദേഹത്തിന് വെള്ളച്ചാട്ടം സൃഷ്ടിക്കുവാൻ കഴിയുന്നതാണ്. അതിനുള്ളിലേക്ക് ആരെങ്കിലും വെടിയുതിർത്തുവാൻ ഒന്നും സംഭവിക്കുന്നതല്ല, അതൊരു കവചമായി അദ്ദേഹത്തിനെ സംരക്ഷിക്കുന്നതായിരിക്കും. അടുത്തതായി അദ്ദേഹത്തിന്റെ പ്രത്യേക ശക്തിയുള്ള പലക. ഇത് തറയിലൂടെയല്ല വായുവിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഇത് ഉപയോഗിച്ചുകൊണ്ട് എത്ര നേരം വേണമെങ്കിലും ഇതിൽ സഞ്ചരിക്കാൻ കഴിയുന്നതായിരിക്കും. ഇത് കരയിലൂടെ മാത്രമല്ല വെള്ളത്തിലൂടെയും സഞ്ചരിക്കുന്നതാണ്. വളരെ വേഗം ഇത് സഞ്ചരിക്കുമെങ്കിലും ഇതിൽ നിന്ന് ധാരാളം അഭ്യാസ പ്രകടനങ്ങളും ഇദ്ദേഹത്തിന് കാഴ്ചവെക്കുവാൻ സാധിക്കുന്നു. കാണുവാനും വളരെ മനോഹരമായ വാഹനവും ഇത് തന്നെയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഇത് തന്നെയാണ് ഈ വാഹനം. ഇനി അടുത്തതായി പുകപടല നിർമ്മാതാവ്. ഇദ്ദേഹത്തിന്റെ പ്രധാന കഴിവുകളിലൊന്നാണ് ഇദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെ സഹായിക്കാൻ കഴിയുന്നു എന്നതാണ്. സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും പരിക്ക് പറ്റുകയാണെങ്കിൽ അവിടെ മുഴുവൻ പുകപടലം സൃഷ്ടിക്കാനും അവിടെ വർണ്ണ സുരഭിലമായ ഒരു വലിയ ഗോളം സൃഷ്ടിക്കുവാനും കഴിയുന്നു. ഇതിലൂടെ ശത്രുക്കളുടെ കണ്ണുവെട്ടിച്ച് അവിടെ നിന്നും നമുക്ക് രക്ഷ നേടാൻ കഴിയുന്നതാണ്. ഇനി അവസാനമായി നമ്മുടെ വാഹന നിർമ്മാതാവും. ഇദ്ദേഹത്തിന്റെ പക്കൽ നിന്നും ഒരു വാഹനം തന്നെ നമുക്ക് അവിടെ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. അതും ആ വാഹനം കരയിലൂടെയും വെള്ളത്തിലൂടെയും സഞ്ചരിക്കുന്നു. ആ വാഹനം കഴിഞ്ഞ് ഒരുപാട് സമയം കഴിയുകയാണെങ്കിൽ വീണ്ടും ഒരു വാഹനവും നമുക്കവിടെ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ സഹൃദയരെ, നമുക്ക് വിട പറയാനുള്ള സമയം ആഗതമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും നേരം ക്ഷമാശീലരായി നമ്മോടൊപ്പം സഹകരിച്ച എല്ലാവർക്കും എന്റെ നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി ഞാൻ അറിയിക്കുകയാണ്. വളരെ നന്ദി.